ഒരു യഥാർത്ഥ മതവിശ്വാസിക്ക് ഒരിക്കലും തീവ്രവാദിയാകാൻ സാധിക്കുകയില്ലെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. ഇസ്ലാം തീവ്രവാദത്തിന് എതിരാണെന്നും അദ്ദേഹം പറഞ്ഞു. പോത്താങ്കണ്ടം ആനന്ദ ഭവനത്തിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ പയ്യന്നൂരിൽ നടന്നുവരുന്ന പ്രഭാഷണ പരമ്പര ശ്രുതം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരു യഥാർത്ഥ മുസ്ലിം മതവിശ്വാസി ഒരിക്കലും തീവ്രവാദിയാകാൻ കഴിയില്ല. കാരണം ഇസ്ലാം തീവ്രവാദത്തിനെതിരാണ്. അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സമാധാനം, let be peace upon you, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ. വലൈക്കും അസ്സലാം, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ. അതിനകത്ത് ആർക്കും ഉപയോഗിക്കാൻ പദം ഒരു തെറ്റുമില്ല. പരസ്പരം സ്നേഹിക്കാൻ അഭിസംബോധന ചെയ്യുന്നൊരു മതം, സമാധാനം ഉണ്ടാവട്ടെ എന്ന് പഠിപ്പിക്കുന്ന മതം, ആ സമാധാനം ഉണ്ടാകട്ടെ എന്ന് പഠിപ്പിക്കുന്ന മതത്തിന്റെ പേരിൽ തീവ്രവാദം ഉണ്ടാകുന്നു.
പരസ്പരം സ്നേഹിക്കാനും സമാധാനം നിലനിർത്താനുമാണ് മതങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതെന്നും ഷംസീർ വ്യക്തമാക്കി. സ്വാമി കൃഷ്ണാനന്ദ ഭാരതി ചടങ്ങിൽ അധ്യക്ഷനായി. ഈ മാസം 29 വരെയാണ് ശ്രുതം പ്രഭാഷണ പരമ്പര നടക്കുക.